എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ SLC പരീക്ഷയൊക്കെ കഴിഞ്ഞു. ഇനി പ്ലസ് വണ്ണിൽ ഏതെടുക്കണമെന്നുള്ള ഒരാലോചനയിലായിരിക്കും വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ ഇരിക്കുന്നത്. അന്നേരമാണ് വിദ്യാർത്ഥികളുടെ മുമ്പിൽ മറ്റൊരു ക്വസ്റ്റ്യൻ വരുന്നത്. HSC VHSC എന്താണെന്ന്, എന്താണ് HSC VHSC, ഇവ തമ്മിൽ എന്താണ് ഇത്ര വ്യത്യാസം? അലോട്ട്മെൻറ്റ് കൊടുക്കും മുമ്പ് ഇക്കാര്യങ്ങൾ വിദ്യാർത്ഥികൾ നിർബന്ധമായും ശ്രദ്ധിച്ച് കൊടുക്കണം. എന്തായാലും HSC VHSC എന്താണെന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് വ്യക്തമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. പ്ലസ് വൺ അലോട്ട്മെൻറ്റിനായി വിദ്യാർത്ഥികൾ ഏകജാലക പ്രവേശന സംവിധാനം വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ അപേക്ഷ സമർപ്പിക്കുമ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന്, HSC എന്താണെന്നും അതുപോലെ തന്നെ VHSC എന്താണെന്നും ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനി കൃത്യമായ രീതിയിൽ മനസ്സിലാക്കണം. HSC എന്താണെന്നോ, ഇപ്പോൾ HSCയിലേക്കുള്ള അലോട്ട്മെൻറ്റ് വേറെയും അതുപോലെ തന്നെ VHSCയിലേക്കുള്ള അലോട്ട്മെൻറ്റ് വേറെയുമായിട്ടാണ് നടക്കേണ്ടത്. നിങ്ങൾക്ക് HSCയിലാണ് അലോട്ട്മെൻറ്റ് വേണമെങ്കിൽ hscap.kerala.gov.in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ VHSCയിലേക്കാണ് അലോട്ട്മെൻറ്റ് വേണ്ടതെങ്കിൽ vhscap.kerala.gov.in എന്ന വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം? HSCയിലേക്ക് നിങ്ങൾ അലോട്ട്മെൻറ്റ് കൊടുക്കുന്നതിന് മുമ്പും VHSCയിലേക്ക് നിങ്ങൾ അലോട്ട്മെൻറ്റ് കൊടുക്കുന്നതിന് മുമ്പും ഇവ തമ്മിൽ എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. നമ്മൾക്ക് നോക്കാം. HSC എന്ന് പറഞ്ഞാൽ ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷനാണ്. VHSC എന്ന് പറഞ്ഞാൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം എന്നാണ് VHSCനെ പറയുന്നത്. നിങ്ങൾ പ്ലസ് ടു തന്നെയാണ് VHSCയിലൂടെ നിങ്ങൾ HSC പഠിക്കുന്ന തന്നെ അതേ വാല്യൂ നിങ്ങൾക്കുണ്ട്. നിങ്ങൾ HSC പോലെ തന്നെ VHSCയിലും നിങ്ങൾക്ക് പഠിക്കാം. പക്ഷേ VHSC എന്ന് പറയുമ്പോൾ കുറച്ച് തൊഴിലധിഷ്ഠിത മേഖലയാവും. അത് പഠനത്തോടൊപ്പം എന്ത് ചെയ്യും, നിങ്ങൾക്ക് ചെറിയ തൊഴിലിനോടുള്ള, അതായത് നിങ്ങൾക്ക് എന്താണ് ഭാവിയിൽ ചെയ്യാൻ സാധിക്കുന്ന ചെറുകിട തൊഴിലുകളെക്കുറിച്ചും അവിടെ എന്ത് ചെയ്യും, നിങ്ങളെ പഠിപ്പിക്കും. അതാണ് VHSC എന്ന് പറയുന്നത്. പക്ഷേ HSC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല. HSCയിൽ എന്ത് മാത്രമേ ഉള്ളൂ, പഠിത്തം മാത്രമേ ഉള്ളൂ, തൊഴിലും മറ്റു കാര്യങ്ങളൊന്നും അവിടെ ഇല്ല. അതാണ് HSC, higher secondary education എന്ന് പറയുന്നത്. എഡ്യൂക്കേഷൻ മാത്രമേ ഉള്ളൂ, ഉന്നത വിദ്യാഭ്യാസം മാത്രമേ ഇവിടെ ഉള്ളൂ. പക്ഷേ VHSCയിൽ എന്ന് പറഞ്ഞാൽ തൊഴിലനുഷ്ഠിത വിദ്യാഭ്യാസമാണ്. അതായത് വിദ്യാഭ്യാസം ഉണ്ട്, അതോടൊപ്പം തന്നെ ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷനും ഉണ്ട്, അതോടൊപ്പം തന്നെ തൊഴിലും എന്ത് ചെയ്യും, നിങ്ങളെ പഠിപ്പിക്കും. നിങ്ങൾ ഏത് കോഴ്സാണോ എടുത്തിരിക്കുന്നത് ആ കോഴ്സിനനുസൃതമായ തൊഴിലും നിങ്ങളെ അവിടെ പഠിപ്പിക്കും. ഇതാണ്.
കൂടുതൽ വിദ്യാർത്ഥികൾ ഏതാണ് ഓപ്ഷൻ എടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ HSCയും തിരഞ്ഞെടുക്കാറുണ്ട്, VHSCയും വിദ്യാർത്ഥികൾ തിരഞ്ഞെടുക്കാറുണ്ട്. പക്ഷേ കൂടുതൽ സീറ്റുകളും കാര്യങ്ങളും ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളത് HSCയിൽ തന്നെയാണ്. കൂടുതൽ വിദ്യാർത്ഥികൾ എടുക്കുന്നതും HSC തന്നെയാണ്. VHSC എടുക്കുന്നവരുമുണ്ട്. നിങ്ങൾ HSC എടുത്താലും VHSC എടുത്താലും നിങ്ങൾക്ക് എന്താണ് +2 2 വർഷം തന്നെയാണ്. നിങ്ങൾക്ക് +2 6 പേപ്പർ 6 സബ്ജക്റ്റുകളുണ്ട്, അത് നിങ്ങൾ പഠിക്കുകയും തന്നെ വേണം. HSCയിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളതാണ് science, commerce, humanities, commerce, science എന്ന 3 കാറ്റഗറികൾ. ഇതിലാണ് നിങ്ങൾ അഡ്മിഷനെ നൽകേണ്ടത്. നിങ്ങൾ ഒരു സ്കൂൾ സെലക്ട് ചെയ്ത് അവിടെ ഏത് കോഴ്സിനാണോ നിങ്ങൾക്ക് പോകാൻ താല്പര്യമുള്ളത്, സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്. നിങ്ങൾക്ക് ആ സയൻസ് എന്ന് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ് എന്ന് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ കൊമേഴ്സ് എന്ന് കൊടുക്കുമ്പോൾ, നിങ്ങൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു സ്കൂൾ എടുത്തു, അലോട്ട്മെൻറ്റ് കൊടുക്കാൻ നേരത്ത് ഹ്യൂമാനിറ്റീസ് എന്ന് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾ പഠിക്കേണ്ട വിഷയങ്ങൾ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. നിങ്ങൾ പഠന വിഷയമാക്കേണ്ട 4 വിഷയങ്ങൾ നിങ്ങൾക്ക് അവിടെ എന്ത് ചെയ്യാൻ സാധിക്കും, കാണുവാൻ സാധിക്കും. നിങ്ങൾ പഠന വിഷയമാക്കേണ്ട ബാക്കി രണ്ടെണ്ണം എന്നുള്ളത് ഇപ്പോൾ ഹ്യൂമാനിറ്റീസ് എടുക്കുന്ന കുട്ടിക്ക് ഹിസ്റ്ററി, പൊളിറ്റിക്സ്, എക്കണോമിക്സ് അല്ലെങ്കിൽ ജിയോളജി എന്ന് കാണുവാണെങ്കിൽ ബാക്കി 2 വിഷയം അവിടെ കാണാത്തത് അത് ഇംഗ്ലീഷ് ഓർ മലയാളം ഓർ ഹിന്ദിയാണ്. അത് നിങ്ങൾ മലയാളം നിങ്ങൾ ചോയ്സബിൾ ആണ്, ഇംഗ്ലീഷ് നിർബന്ധമായി പഠിച്ചിരിക്കണം. അങ്ങനെയാണ്. VHSC എന്ന് പറഞ്ഞാലും അതുപോലെയൊക്കെ തന്നെയാണ്. അലോട്ട്മെൻറ്റ് കൊടുക്കും മുമ്പ് ഞാൻ ഈ വീഡിയോ ചെയ്തതിന് കാരണം ഒരുപാട് വിദ്യാർത്ഥികൾ HSC എന്താണെന്നും VHSC എന്താണെന്നും ഡൗട്ടുകൾ ചോദിച്ചു. അതുകൊണ്ട് തന്നെയാണ് വീഡിയോ ചെയ്തത്. HSC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എഡ്യൂക്കേഷൻ മാത്രമേ ഉള്ളൂ. VHSC എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏത് കോഴ്സാണോ തിരഞ്ഞെടുക്കുന്നത് ആ കോഴ്സിന് തക്കതായിട്ടുള്ള ചെറിയ ജോലിയും മറ്റു കാര്യങ്ങളും, ജോലി നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതല്ല, അത് ആ ജോലി, അത് ആ നിങ്ങളെടുത്ത കോഴ്സിന് തക്കതായിട്ടുള്ള ജോലിയെക്കുറിച്ച് നിങ്ങളെ പഠിപ്പിക്കുന്നു. ആ ജോലി നിങ്ങളെ പഠിപ്പിക്കുന്നു. ശേഷം ആ ജോലിയിലൂടെ നിങ്ങൾക്ക് ഭാവിയിൽ ചെറിയ രീതിയിലുള്ള വരുമാനം കണ്ടെത്താൻ സാധിക്കുന്നു. അതാണ്, അത്രയേ ഉള്ളൂ വ്യത്യാസം. പക്ഷേ HSC എന്ന് പറഞ്ഞാൽ അങ്ങനെയില്ല, എഡ്യൂക്കേഷൻ മാത്രമേ ഉള്ളൂ, പഠിപ്പീര് മാത്രമേ ഉള്ളൂ, ജോലിയോ കാര്യങ്ങളോ ഒന്നും അവിടെ പഠിപ്പിക്കില്ല. അപ്പോൾ ഇത്രയാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. എന്തായാലും അലോട്ട്മെൻറ്റ് വിവരങ്ങളാകുമ്പോൾ നിങ്ങൾക്ക് +1 അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ അപ്ഡേറ്റുകൾക്കും ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. അപ്പോൾ പുതിയൊരു കാണുന്നവരെ my name is the founder of Scaria 4tech the career guide. Thanks for watching. Bye.